തനിയെ കേവല ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും സഖ്യകക്ഷികളുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കം സജീവമാക്കുകയാണ് ബി ജെ പി. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായുള്ള എൻ ഡി എയുടെ നിർണായക യോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ നിതീഷ് അടക്കമുള്ള എൻ ഡി എ നേതാക്കൾ പങ്കെടുക്കും. തങ്ങൾക്ക് മാത്രമായി കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ സർക്കാർ രൂപീകരണത്തിന് പരമാവധി വിട്ടുവീഴ്ചകൾക്ക് ബി ജെ പി തയ്യാറാകേണ്ടി വരും എന്നാണ് സൂചനകൾ. എൻ ഡി എക്കൊപ്പം തുടരുമെന്ന് ടി ഡി പിയും ജെ ഡി യുവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റ് രാഷ്ട്രീയ നീക്കങ്ങൾ ഒന്നും ഉണ്ടായില്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് മൂന്നാമതും അധികാരത്തിൽ എത്തുന്നതിന് തടസ്സങ്ങൾ ഒന്നുമുണ്ടാകില്ല. മറുവശത്ത് ഇന്ത്യ സഖ്യമാണെങ്കിൽ വലിയ തിരിച്ചുവരവ് നടത്തിയതിൻ്റെ ആശ്വാസത്തിലാണ്. ഭാവി നീക്കങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ത്യ സഖ്യവും ഇന്ന് യോഗം ചേരുന്നുണ്ട്. വൈകിട്ട് ആറിന് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് നിർണായകമായ ആ യോഗം ചേരുന്നത്. എൻ ഡി എയുടെ ഭാഗമായ J D U, T D P പാർട്ടികളെ ഏതെങ്കിലും വിധത്തിൽ ഒപ്പം നിർത്താനാകുമോ എന്നാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരുടെ പിന്തുണയാണ് നിലവിൽ എൻ ഡി എക്കുള്ളത്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേരുടെയും പിന്തുണയുണ്ട്. എൻ ഡി എയുടെ ചേരിയിലുള്ള ജെ ഡി യുവിന് പന്ത്രണ്ട് പേരുടെയും ടി ഡി പിക്ക് പതിനാറ് പേരുടെയും പിന്തുണയുണ്ട്. ഇവരുടെ ഇരുപത്തെട്ട് അംഗങ്ങൾ ഇന്ത്യ മുന്നണിക്കൊപ്പം വരികയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന സംഖ്യയിലേക്ക് ഇന്ത്യ മുന്നണി എത്തും. അപ്പോഴും കേവല ഭൂരിപക്ഷത്തിന് പത്ത് സീറ്റുകളുടെ കുറവുണ്ടാകും. എന്നാൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ മറ്റ് ചെറുകക്ഷികളും സ്വതന്ത്രരും തങ്ങളുടെ കൂടെ വരുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ വിശ്വാസം. ഇന്ന് ബീഹാറിൽ നിന്ന് ഒരേ വിമാനത്തിലാണ് ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും ആർ എൽ ഡി നേതാവ് തേജസ്വി യാദവും ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. നിതീഷ് എൻ ഡി എ യോഗത്തിനും തേജസ്വി ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗത്തിനുമാണ് എത്തുന്നത്. എൻ ഡി എ യോഗത്തിൽ പങ്കെടുക്കുമെന്ന കാര്യം നിതീഷും ചന്ദ്രബാബു നായിഡുവും നേരത്തെ വ്യക്തമാക്കിയതാണ്. എന്നാൽ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി അടക്കം വലിയ ഉപാധികളോടെയാണ് നായിഡുവിൻ്റെ ഡൽഹിയിലേക്കുള്ള വരവ്. ഇതുകൂടാതെ ടി ഡി പിക്കും ജനസേവ പാർട്ടിക്കും സുപ്രധാന വകുപ്പുകൾ, എൻ ഡി എ കൺവീനർ സ്ഥാനം എന്നിവയാണ് നായിഡു മുന്നോട്ട് വയ്ക്കുന്ന ചില ഉപാധികൾ. നിതീഷ് ആകട്ടെ തൻ്റെ ആവശ്യങ്ങൾ യോഗത്തിനുള്ളിൽ വ്യക്തമാക്കാമെന്ന നിലപാടിലാണ്. ഉപപ്രധാനമന്ത്രി പദം അടക്കം ആവശ്യങ്ങളാണ് നിതീഷ് മുന്നോട്ട് വെക്കാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ നിന്നും കെ സി വേണുഗോപാൽ, കർണാടകയിൽ നിന്ന് ഡി കെ ശിവകുമാർ എന്നിവരടക്കം കോൺഗ്രസ് നേതാക്കളാണ് T D P J D U നേതാക്കളുമായി അനൗദ്യോഗികമായ ചർച്ചകൾ നടത്തുന്നത്. ആന്ധ്രയിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ടി ഡി പി നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. പതിനാറ് ലോക്സഭാ സീറ്റുകളിലേക്കാണ് ടി ഡി പി വിജയിച്ചത്. ബി ജെ പി മൂന്ന് സീറ്റിലും വിജയിച്ചു. വൈ എസ് ആർ കോൺഗ്രസ് നാല് സീറ്റിലാണ് ജയിച്ചത്. മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് തകർന്നടിയുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റാണ് തെലുഗുദേശം പാർട്ടി നേടിയത്. വൈ എസ് ആർ കോൺഗ്രസ് വെറും പതിനാറ് സീറ്റിൽ ഒതുങ്ങുകയായിരുന്നു. പവൻ കല്യാണിൻ്റെ ജനസേന പാർട്ടി ഇരുപത് സീറ്റ് നേടിയപ്പോൾ ബി ജെ പി ഏഴ് സീറ്റ് നേടി. ബീഹാറിൽ ജനതാദൾ പന്ത്രണ്ട് സീറ്റിലാണ് വിജയിച്ചത്. ബി ജെ പിയും പന്ത്രണ്ട് സീറ്റുകളിലൂടെ വിജയിച്ചു.
എന്തായാലും ഇന്നത്തെ എൻ ഡി എ യോഗത്തിൽ ബി ജെ പി സ്വീകരിക്കുന്ന നിലപാടിന് അനുസരിച്ചായിരിക്കും ടി ഡി പിയും ജെ ഡി യുവും അടുത്ത രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നത്. തീർച്ചയായും പന്ത് ഇപ്പോഴും ബി ജെ പിയുടെ കോർട്ടിൽ തന്നെയാണ്. ചെറിയ വിട്ടുവീഴ്ചകളിലൂടെ കാര്യമായ കുഴപ്പങ്ങൾ ഒന്നുമില്ലാതെ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമം തന്നെയാകും ഇന്ന് അവർ നടത്തുന്നത്.